പല രീതിയിലുള്ള സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടാവാം. സോർണോ നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആദ്യമായിട്ട് കേട്ട സമയത്ത് ഞാൻ എന്നത് പരിചയപ്പെടുത്താൻ, പേര് മിഥിലാജ് നെടുമ്പള്ളി, തൊട്ടടുത്ത് വേങ്ങരയാണ് സ്വദേശം. ഈ ഒരു അവസരം ഞാൻ ആദ്യമായിട്ട് കേട്ട സമയത്ത് നിങ്ങൾ ഉള്ളിലേ ചിരിച്ചിട്ടുള്ളൂ. ഞാൻ ആ ഹോളിൽ കിടന്ന് ചിരിച്ച ആളാണ്. കാരണം ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളാണോ അല്ലേ? ഓട്ടോറിക്ഷക്കാരൻ കാറെടുക്കുന്നു, പഞ്ചെടുക്കുന്നു, പല രീതിയിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എന്റെ വയസ്സ് 19 വയസ്സിന്റെ അവസാനമാണ്, 20 വയസ്സിന്റെ തുടക്കമാണ്. ഇത് കേട്ട സമയത്ത് ഒരു വിദ്യാർത്ഥി എന്തായിരിക്കും മനസ്സിൽ വിചാരിക്കുക, അതുപോലെയാണ് ഞാൻ വിചാരിച്ചത്. എന്റെ സുഹൃത്ത് മിഥിലാജ് എന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ് ഇതുപോലെ ഒരു അവസരം വേങ്ങര വെച്ചിട്ടാണ് എന്നെ കേൾപ്പിക്കുന്നത്. അപ്പൊ ഞാൻ ആ പ്രോഗ്രാം കേട്ട സമയത്ത് ഞാൻ മനസ്സിൽ വിചാരിച്ചത്, മണ്ടൻ ഓൻ പൊട്ടൻ പെട്ടല്ലോ. ഹലോ, ഞാൻ അവനെങ്ങനെ തലോടുന്നുണ്ട്. ഇത്ര ആയിട്ടും മലയാളികൾ പഠിച്ചിട്ടില്ലല്ലോ, ഇപ്പോഴും ആൾക്കാർ ഇങ്ങനത്തെ ഓരോ പരിപാടിയിൽ പോയിട്ട് ചാടുന്നുണ്ടല്ലോ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ ഇരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദേഷ്യം വന്നിരുന്നു. അവൻ എന്നെ ഒരു അവസരം എന്ന് പറഞ്ഞ് കൊണ്ടുപോയത് ഇതുപോലത്തെ ഒരു അവസരത്തിലോട്ടാണ്. പക്ഷെ അപ്പൊ ദേഷ്യം തോന്നിയാലും ആ പ്രോഗ്രാം തുടങ്ങി. ആ പ്രോഗ്രാമിൽ I coffee എന്ന് പറയുന്ന പ്രൊഡക്റ്റ് കേട്ടതോടുകൂടി ദേഷ്യം ഒന്നും കൂടി ശക്തമായി. കാരണം ഒരിക്കലും നടപടിയാവാത്ത ഓരോ സാധനങ്ങളാണ് പറഞ്ഞത്. ഒരു കോഫി കഴിച്ചിട്ട് പ്രമേഹത്തിനെ നമുക്ക് മാനേജ് ചെയ്യാം, അനുബന്ധ പ്രശ്നങ്ങളോട് വിട പറയാം, പൂപ്പലെ വിട, ആ സാധനമൊക്കെ ഉണ്ട് മനസ്സിൽ വരുന്നത്. അപ്പോ ഞാൻ കാര്യം മനസ്സിലാക്കിയത് ഒറ്റ കാര്യമുള്ളൂ, അങ്ങനെ റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ എന്ന് കാണണം. ഒരു വാശിപ്പുറത്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവസരം ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറായത്. കാരണം എന്റെ വല്യുപ്പ 30 വർഷമായിട്ട് ഡയബറ്റീസ് ആണ്. അങ്ങനെ ആ തലമുറ മൊത്തം ഡയബറ്റീസ് ആണ്. അങ്ങനെ ഒരു ഡയബറ്റീസിന് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ഒരു കോഫി കഴിച്ചിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കാണല്ലോ എന്നുള്ളൊരു വാശിപ്പുറത്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവസരത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ തയ്യാറാവുന്നത്. അങ്ങനെ വീട്ടിൽ ആദ്യം പ്രൊഡക്റ്റ് റെഫർ ചെയ്തു. മലയാളിയാണ്, ഓയിൽമെന്റ് ഓസി കിട്ടിയ ഓയിൽമെന്റ് വരെ അടിക്കുന്ന ടീമാണ്. ഞാൻ ഒരു പ്രൊഡക്റ്റിൽ 500 രൂപ വെച്ച് കിട്ടുമെന്ന് പറഞ്ഞു. 12 എണ്ണം ഒരുമിച്ച് എടുത്താൽ 6000 രൂപ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ 12 എണ്ണം വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം വീട്ടിലാണ് റെഫർ ചെയ്തത്, വല്യുപ്പാക്കാണ് കൊടുത്തത്. ഞാൻ പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ വർക്ക് ചെയ്ത ആളാണ് നാട്ടിൽ. അപ്പൊ ഈ ഡയബറ്റീസിന്റെ ആഫ്റ്റർ എഫക്ട് എന്താന്നുള്ളത് എനിക്ക് വേറെ ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. വീട്ടിലും ഞാൻ നിന്ന ആളാണ്. വല്യുപ്പനായിട്ട് കേരളത്തിലെ എല്ലാ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും അന്തി ഉറങ്ങിയ ആളാണ്. കാരണം വല്യുപ്പനായിട്ട് പോലെ തന്നെ എനിക്ക് പരിപാടി, വേറെ പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ലായിരുന്നു. ആ സമയത്ത് ഈ ഒരു കോഫി യൂസ് ചെയ്ത് വല്യുപ്പനെ സംബന്ധിച്ചിടത്തോളം വല്യുപ്പ റിയൽ എസ്റ്റേറ്റ് മേഖല, ടെക്സ്റ്റൈൽസ്, ജ്വല്ലറി ഈ പറഞ്ഞ മേഖലയിലൊക്കെ തിളങ്ങി നിൽക്കുന്ന വ്യക്തിയാണ്. ഡയബറ്റീസിന്റെ ആഫ്റ്റർ എഫക്ട് മൂലം വീട്ടിലിരിക്കുന്ന സാഹചര്യമാണ്. അപ്പൊ ഈ കച്ചവടക്കാരൊക്കെ വീട്ടിൽ വരും. വല്യുപ്പ കിട്ടിയ റിസൾട്ട് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ജീവൻ തന്നെ മൊത്തം മാറ്റിമറിക്കണത്. കാരണം വല്യുപ്പ റിസൾട്ട് കിട്ടിയത് മാത്രമല്ല, ഒരുപാട് ഈ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഇന്നോവ വന്നാൽ മൊത്തം എല്ലാവരും കൂടി ജഗ പോകാവും, ആ ഏരിയ മൊത്തം എല്ലാവരും കച്ചവടം വർത്താനം വേറെ വൈബാവും. സോ ആരെങ്കിലും ഒരാള് ചായയിൽ മധുരം വേണ്ടെന്ന് പറഞ്ഞാൽ വല്യുപ്പ കച്ചവടം ചെയ്യാൻ തുടങ്ങി. ഒരു കോഫി വിറ്റു, രണ്ടെണ്ണം വിറ്റു, നാലെണ്ണം വിറ്റു, എട്ടെണ്ണം വിറ്റു. ഞാൻ കോളേജിലായിരിക്കും. കോളേജിൽ നിന്ന് പോയി വരുന്ന സമയത്ത് പോക്കറ്റ് മണി ആയിട്ട് മാത്രം 4000 6000 റുപ്യൊക്കെ പോക്കറ്റ് മണി ആയിട്ട് കിട്ടും. അപ്പൊ എന്തത് പരിപാടി നോക്കുമ്പോ കോഫി വിറ്റതാണ്. പക്ഷെ എനിക്ക് അപ്പോഴും വിശ്വാസമുണ്ട്. കാരണം വല്യപ്പ കച്ചവടക്കാരനാണ്, ആരെയും കൈ കിട്ടിയ കട്ടൻ ചായ കലക്കി കൊടുത്തിട്ട് കച്ചവടമാക്കും, അത് വേറെ കാര്യം. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ആ പ്രൊഡക്റ്റ് കൊണ്ടുപോയ വ്യക്തികൾ, പ്രത്യേകിച്ച് ഈ ബ്രോക്കർമാരൊക്കെ ഒരു പ്രൊഡക്റ്റ് വാങ്ങി രണ്ടാമത്തെ പ്രൊഡക്റ്റ് വീട്ടിൽ വന്ന് വാങ്ങണമെങ്കിൽ ചെറിയ പരിപാടി കൊണ്ടൊന്നും ഒരു വാങ്ങൂല.
അവര് വീണ്ടും വീട്ടിൽ വന്നിട്ട് ഈ പ്രൊഡക്റ്റ് ചോദിച്ച് വല്യുപ്പനെ ചോദിച്ച് വരൽ തുടങ്ങിയപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി. ഹലോ, ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇത് ഞാൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും ആൾക്കാർ ഏറ്റെടുത്ത് ചെയ്യും, കാരണം റിസൾട്ട് ഉള്ള പ്രൊഡക്റ്റാണ്. അപ്പൊ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഞാൻ ഏറ്റെടുത്തില്ലെങ്കിൽ ഞാൻ മൊയന്താവും. ഞാൻ ഈ ഒരു കാര്യമാണ് എനിക്ക് ആദ്യം എനിക്ക് തിരിഞ്ഞത്. വല്യുപ്പാന്റെ ചോരയാണ്, കച്ചവടം തിരിഞ്ഞ ആളാണ് ഞാൻ. പിന്നെ ഒന്നും നോക്കിയില്ല, ഈ സംരംഭത്തിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറായി. 4 വർഷം ഈ സംരംഭത്തിന്റെ വെയ്ത്തിൽ അങ്ങോട്ട് കൂടി, കെട്ടിപ്പിടിച്ചാണ് കൂടി, വേറെ വർത്താനൊന്നുമില്ല. ഈ സംരംഭം വ്യക്തമായിട്ട് പഠിച്ചു. വ്യക്തമായിട്ട് പഠിച്ച സമയത്ത് my dears, 4 വർഷത്തെ എന്റെ എക്സ്പീരിയൻസ്, ഇന്ന് 24 വയസ്സാണ്. ഈ സംരംഭത്തിലൂടെ എന്ത് നേടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ നേടാത്തെന്ന് ചോദിക്കേണ്ടി വരും. എന്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ സംരംഭം വഴി ഏകദേശം 90 ലക്ഷം രൂപ ഈ സംരംഭത്തിലൂടെ വരുമാനം 4 വർഷം. ഇത് ഞാൻ വെറുതെ മൈക്ക് കിട്ടി നിങ്ങളെല്ലാവരും കൂടി കൈയടിച്ചാണ് ഇവിടെ സ്റ്റേജിൽ വന്ന ആവേശത്തിൽ പറയല്ല, ഞാൻ ഇവിടെ ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഇറങ്ങിയതിന് ശേഷം ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. കഴിഞ്ഞ മാസം ഗവൺമെന്റ് GST അടിച്ചത് 1,06,000 രൂപയാണ്. ഗവൺമെന്റിന് GST അടിച്ചത് 1,06,000 രൂപ. കഴിഞ്ഞ ഒരു മാസത്തെ ഇൻകം 5,20,000 രൂപയാണ്. കഴിഞ്ഞ 3 മാസത്തെ ഇൻകം 15 ലക്ഷം രൂപയാണ്. ഹലോ, 15 ലക്ഷം രൂപയാണ് കഴിഞ്ഞ 3 മാസത്തെ ഇൻകം. സോ എന്റെ ഇൻകം ഞാൻ പറഞ്ഞു നിങ്ങളെ മോട്ടിവേറ്റ് ആക്കിയല്ല, ഞാനിത് പറയാതെ എനിക്ക് നിവർത്തില്ല. കാരണം എന്നെ ഞാനാക്കിയത് ഈ സംരംഭമാണ്, ഇത് പറഞ്ഞേ എനിക്ക് പറ്റൂ. സോ ആണുങ്ങൾ വരുമാനം പറയില്ല എന്നാണ്, പക്ഷെ ഇൻഡസ്ട്രിക്കാർ വരുമാനം പറയും. കാരണം ഒരുപാട് ആൾക്കാരുടെ ജീവിതം മാറ്റിമറിച്ച അവസരമാണ്. സോ ഞാൻ പറഞ്ഞൊരു പോയിന്റ്, ഈ സംരംഭത്തിലൂടെ ഞാൻ ഉണ്ടാക്കിയ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്റെ ഉപ്പ പ്രവാസ ജീവിതത്തിലായിരുന്നു 30 വർഷം. ആ ഉപ്പ നാട്ടിൽ കൊണ്ടുവന്ന് സെറ്റിൽ ആക്കിയതാണ് എന്റെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും ഹയസ്റ്റ് ഒരു അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ സംരംഭത്തിലൂടെ ഒരാൾക്ക്, ഒരു ചെറിയ ചെറുപ്പക്കാരന് 90 ലക്ഷം റുപ്യ കിട്ടി എന്തൊക്കെ ഉണ്ടാവും, ആ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി. 2 വാഹനം വാങ്ങി. ആദ്യം നെക്സോൺ EV എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് വാഹനമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു 1.5 മാസം മുമ്പ് ടൊയോട്ടയുടെ ഹൈറൈഡർ എന്ന് പറയുന്ന ഒരു വണ്ടി സ്വന്തമാക്കാൻ പറ്റി. ഇന്ന് വീട് പണി നടക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്ന ഒരു പോയിന്റ്, ഒരു മനുഷ്യ ആയുസ് കൊണ്ട് ഉണ്ടാക്കുന്ന വരുമാനം കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഒരു വിദ്യാർത്ഥി ആയിരിക്കും എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്താ? ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാങ്ക് ബാലൻസ് ആണോ അല്ലേ? നല്ലൊരു ബാങ്ക് ബാലൻസ്, നല്ലൊരു വീട്, നല്ലൊരു വാഹനം ആയാലും കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം അടിപൊളി സ്വോത്രം. ഹലോ, ഈ വൈബിൽ ഇരിക്കുന്ന ആൾക്കാരാണ്. ആ 3 സാധനങ്ങളും എന്റെ 24-ാമത്തെ വയസ്സിൽ കംപ്ലീറ്റ് ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. സോ ഞാൻ ഒരിക്കലും ഇത് കേട്ട ആവേശത്തിൽ ചാടി പുറപ്പെട്ട ആളല്ല. ഞാൻ ഈ സംരംഭത്തിനെ കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ച ആളാണ്. കാരണം നല്ലൊരു ഫാമിലിയിൽ നിന്ന് വരുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ എന്നെ പോയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ അവസരം എങ്ങാനും പെട്ട് കഴിഞ്ഞാൽ, ഹലോ, ഇതിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് പഠിക്കൽ എന്നെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിരുന്നു. കാരണം രാഷ്ട്രീയത്തിലും എല്ലാ മേഖലയിലും തിളങ്ങി നിന്ന ഫാമിലിയാണ്. സോ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് പഠിക്കാൻ തയ്യാറായി. വെറുതെ വന്ന് ചാടിയതോ അല്ലെങ്കിൽ ആരെയും വർത്താനം കേട്ട് വന്നതല്ല.
അതിന് ഞാൻ ആദ്യം ഈ സംരംഭത്തിനെ കുറിച്ച് പഠിച്ചത് ആദ്യം ഈ കമ്പനിയുടെ ലീഗാലിറ്റിയാണ്. ഹലോ, കാരണം ഞാൻ ഇപ്പൊ ഈ 90 ലക്ഷം റുപ്യൊക്കെ ഉണ്ടാക്കി പിന്നെ കുറച്ചു കാലം ജയിലിൽ പോയിരുന്നത് വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഹലോ, സോ ഞാൻ ആദ്യം ഇതിന്റെ ലീഗാലിറ്റിയാണ് ഞാൻ പഠിച്ചത്. എന്താണ് ഈ സംരംഭം? ഈ ലീഗാലിറ്റി ഉള്ള സംരംഭമാണോ? ഇതൊരു മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന സംരംഭമാണോ? ഈ പ്രൊഡക്റ്റ് ഇത്രയും വരുമാനം കൊടുക്കാൻ ഇത് ലീഗലി ഓക്കെ ആണെന്നുള്ളത് ഞാൻ ആദ്യം പഠിച്ചു. ഞാൻ ആദ്യം പഠിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ 2019 കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ലീഗൽ ആയിട്ടുള്ള ഡയറക്ട് സെല്ലിങ്ങിന്റെ എല്ലാ എന്റിറ്റിയും പാലിച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഇന്ത്യയിൽ ഒരൊറ്റ കമ്പനിയുള്ള കമ്പനിയാണ് ഇൻഡസ് വിവ. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഈ കമ്പനിക്കെതിരെ ഒരു ആരോപണം വന്നു. ആരോപണം എല്ലാ